ബഹ്റൈനിൽ സോഷ്യൽ മീഡിയ വഴി പെൺകുട്ടിയെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ച 17-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഓൺലൈനിലെ ചതിക്കുഴികളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കാൻ കുടുംബത്തിന്റെ തുടർച്ചയായ മേൽനോട്ടം ആവശ്യമാണെന്ന് ഫാമിലി ആൻഡ് ചൈൽഡ് പ്രോസിക്യൂഷൻ വ്യക്തമാക്കി.
15 വയസ്സുള്ള പെൺകുട്ടിയെയാണ് സോഷ്യൽ മീഡിയ വഴി 17-കാരൻ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചത്. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പബ്ലിക് പ്രോസിക്യൂഷൻ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിലെ അംഗമാണെന്ന് പരിചയപ്പെടുത്തിയായിരുന്നു പ്രതി പെൺകുട്ടിയുമായി അടുക്കാൻ ശ്രമിച്ചത്. പെൺകുട്ടിയോട് പിന്നീട് മോശമായ വീഡിയോകളും ആവശ്യപ്പെട്ടു. പബ്ലിക് പ്രോസിക്യൂഷന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. പ്രതിയെ വിചാരണ തടങ്കലിൽ വെക്കാൻ പബ്ലിക് പ്രോസിക്യൂഷൻ ഉത്തരവിട്ടു. പ്രതിയുടെ മൊബൈൽ ഫോണിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാനും കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടെത്താനും നിർദ്ദേശം നൽകി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി കുട്ടികൾ കാണുന്ന വീഡിയോകളും അവരുടെ ഓൺലൈൻ ഉപയോഗവും നിരീക്ഷിക്കാൻ രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. കുട്ടികൾ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുമ്പോൾ രക്ഷിതാക്കളുടെ മേൽനോട്ടം ആവശ്യമാണെന്നും ഫാമിലി ആൻഡ് ചൈൽഡ് പ്രോസിക്യൂഷൻ മേധാവി വ്യക്തമാക്കി. Reporter, Bahrain.